ഹലോ, പ്രിജേഷാണ് പി പീസ് വേൾഡിൽ നിന്ന്. അപ്പം നമ്മളിന്ന് ചെറുകുന്ന് കീറ ഭാഗത്ത് ഒരു ബത്തക്ക കൃഷിയെല്ലാം കാണാമെന്ന് വെച്ചിട്ട് വന്നതാണ്, പ്രിയങ്കൻ്റെ ഒരു കുടുംബത്തിൽ തന്നെ. അപ്പം നമ്മൾ കുറച്ച് ലേറ്റായി പോയി, കുറേ പേര് വിചാരിക്കുന്നു വരണമെന്ന്. അപ്പോൾ നമ്മൾ വരുന്നതിൻ്റെ കഴിഞ്ഞ ആഴ്ച അതിൻ്റെ മുമ്പത്തെ ആഴ്ചയായിട്ട് വിളവെടുപ്പെല്ലാം ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പം ചെറിയ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ, ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ എൻ്റെ ബാക്കിൽ കാണുന്നത് ചെമ്മീൻ കൃഷീൻ്റെ ആണേ, അവർ തന്നെ പ്രവീണേട്ടൻ്റെ, ചെറുകുന്ന് കീഴറയുള്ള പ്രവീണേട്ടൻ്റെ. അപ്പോൾ പുള്ളിനെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് അടുത്തിനി ചെമ്മീൻ കൃഷീൻ്റെ ഒരു വീഡിയോ എടുക്കാം. അതുപോലെ തന്നെ ഇനി ബത്തക്ക കൃഷീൻ്റെ അടുത്ത സീസണിൽ ഇനി എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇവിടെ ഇനി ബാക്കിയുള്ള ചെറിയ ബത്തക്കേൻ്റെ ഇതൊക്കെ ഒന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാം. ഇവിടെയാണ് പ്രവീണേട്ടൻ്റെ ഒരു ബത്തക്ക കൃഷി, ബത്തക്ക നടന്നൊരു സ്ഥലം. ഇതുപോലെ തന്നെ വേറെയും സ്ഥലത്ത് ബത്തക്ക നടുന്നുണ്ട്. ഒരു നായി അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ലക്ഷ്യം വെച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്ന പോകുന്ന വഴിക്ക് ഇവർ പച്ചക്കറീൻ്റെ പന്തൽ പടർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കോട്ടപ്പയർ, താലോരി, കൈപ്പക്ക, അങ്ങനെ പലതും ഉണ്ട് ഇതിൻ്റെ അകത്ത്, എല്ലാം മിക്സ് ആയിട്ടാണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് ചെമ്മീൻ കൃഷീൻ്റെ ചെമ്മീൻ കെട്ടാന്നേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എൻ്റെ മുമ്പിൽ തന്നെയാണ് ബത്തക്ക കൃഷീൻ്റെ ബത്തക്ക കൃഷീൻ്റെ മുമ്പിലുള്ളത് ഇപ്പം കാണുന്നത് ബത്തക്ക കൃഷീൻ്റെയാണേ. ബാക്കിലുള്ളത് ചെമ്മീൻ കെട്ട്. അപ്പോൾ നമ്മളേതായാലും ഇപ്രാവശ്യം വരാൻ കുറച്ച് ലേറ്റായിപ്പോയി. കുറച്ച് മുന്നേ വിചാരിച്ചതായിരുന്നു ഈ ബത്തക്ക കൃഷീൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ലേറ്റായിപ്പോയി വരാൻ വേണ്ടിയിട്ട്, കുറച്ച് തിരക്കെല്ലായിട്ട് ലേറ്റായിപ്പോയി. ഏതായാലും നമുക്ക് ബത്തക്ക കൃഷീൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണാം. ബാക്കിയുള്ള ബത്തക്ക മാത്രം കാണാം. ചെറിയ ചെറിയ ഇനി ബാക്കി ആയ ബത്തക്കകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി വന്നതാണേ. പിന്നെ ഇവിടെ ഇവർ അതിൻ്റെ കൂടെ തന്നെ ഇടവേളയായിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. താലോരിക്കെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, താലോരിക്ക, കൈപ്പക്ക, അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പോൾ ഈട വലേൻ്റെ ഒരു സൈഡ് ചെറുങ്ങനെ കീറിയിട്ടുണ്ട്, അതിലേ നമുക്ക് കയറാം. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ വത്തക്കകളാണ് ഇനിയിപ്പോൾ ഇവിടെ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ ഇപ്പം പ്രവീണാട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് പ്രവീണാട്ടനെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. പ്രവീണാട്ടൻ്റെ അറിവോടെയാണ് ഇതിൻ്റെ അകത്ത് കയറിയത്. പ്രവീണാട്ടൻ കുറച്ച് ദൂരെ അപ്പുറം കുറച്ച് ദൂരെ അപ്പുറമുള്ള ചെമ്മീൻ കെട്ടിലാണ് ഉള്ളത്. എല്ലാവരും ഇവിടെ കയറിയിട്ട് ബത്തക്ക ചെറിയ ചെറിയ ബത്തക്കെല്ലാം പറിച്ചുകൊണ്ടിരിക്കുന്നതാണേ.
പാപ്പനെ കാണിച്ചു.
ബത്തക്ക മോഷണ, ബത്തക്കേൻ്റെ ആൾ ആളില്ലാത്തേരം ബത്തക്ക മോഷണ. ഞങ്ങൾ ബത്ത ബത്തക്ക തോട്ടത്തിൽ കയറിയിട്ട്
നമ്മള് വത്തക്ക അവിടെ ചാടില്ല.
ബാക്കി ആ മറ്റേ നമ്മളെ സാധാ വത്തക്ക പറിക്കുന്നത്.
നിങ്ങൾ പൊരിച്ചുകൊണ്ട് വന്ന ബത്തക്കല്ലേ വീഡിയോയിൽ കാണും കേട്ടാ.
അതിലെ പ്രജോട്ടാ, അതെടുത്തു, അത് പറിക്കത്തോളൂ. സാധാ വത്തക്ക അതേ മണ്ണുള്ള കാണുന്നുണ്ട്.
രണ്ട് ബത്തക്കയാ നീ മോഷ്ടിച്ചേ? ഇനി മോഷ്ടിക്കാൻ ഉദ്ദേശമുണ്ടാ?
ഒരു ക്ഷമാമു.
ഒരു ഷമാമം മോഷ്ടിക്കണ? എടാ ഇത് എല്ലാവരെയും കൈമലും ബത്തക്കയല്ല.
ഇതെത്രയോ പറിച്ചു.
ആ
ഇതെന്നാ സംഭവം? ഇത് ഷമാമിന്റെ ഇതാ.
ഇത് ഷമാമല്ലേ? അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഷമാമിൻ്റെ ഇതുണ്ട്.
വാ നടക്ക്.
അപ്പോൾ എല്ലാവരും വണ്ടീൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് സ്ഥലം കാലിയാക്കലാന്നേ. ഇത് ചെറുകുന്ന് കീഴറ എന്ന് പറഞ്ഞ സ്ഥലത്താന്നേ ഈ ഒരു ബത്തക്ക കൃഷിയൊക്കെ ഉള്ളത്. പക്ഷെ നമ്മൾ വരാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഏതായാലും കുഴപ്പമില്ല, ഇനി അടുത്ത സീസണിൽ നമുക്ക് മുൻകൂട്ടി ചെയ്യാൻ പറ്റും. മുൻകൂട്ടി ചെയ്യാം വീഡിയോ, ബത്തക്ക കൃഷീൻ്റെ വീഡിയോ പ്രവീണാട്ടൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.